എ കെ പി എ മാടായി മേഖലാതല മഴ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda Hospital, Ezhilode, Kannur.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാടായി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകൃതി രമണീയമായ പറവൂർ മോന്തിക്കുന്ന് വെള്ളച്ചാട്ടത്തിൽ മേഖലാതല മഴ ക്യാമ്പ് നടത്തി. മാടായി മേഖലാ പ്രസിഡന്റ് രഞ്ജിത്ത് കുമാറിന്റെ അധ്യക്ഷതയിൽ കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N Karthyayani camp ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ പരിപാടികളെ അധികം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം തന്നെ. ഇത് ആദ്യമായിട്ട് നന്ദി പറയുന്നത് വിനോദിനോട്. കാരണം കഴിഞ്ഞ വർഷം നിങ്ങളെല്ലാം പറഞ്ഞതുപോലെ തന്നെ വിനോദ് അന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്, രാജ്യത്തൊന്ന് പങ്കെടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഞാനെന്നാ വേണ്ടപ്പാ, നിങ്ങളെ പരിപാടിയല്ലേ, അത് സാറില്ല, ഒന്ന് വെറുതെ ഒന്നിങ്ങനെ ഒന്ന് നമുക്ക് അവിടെ പോയിട്ടൊന്ന് വരാം, ഞാൻ ആയിക്കോട്ടെപ്പാ.
ജില്ലാ ട്രഷറർ വിതിലേഷ് അനുരാഗ്, ജില്ലാ sports sub coordinator Manoj Karthika, Mathamangalam unit president Jins T M, Pazhayangadi unit president Rajeevan U, Ezhilode unit president Vineeth U K എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
അത് കഴിഞ്ഞു, അത് മാറ്റി വെക്കുമെന്ന് പറഞ്ഞു. ഇപ്രാവശ്യം അമ്മയെ വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ വരാം, പിന്നെ പരിപാടിയെല്ലാം മാറ്റി വെക്കാൻ പറഞ്ഞു. രാവിലെ വിളിക്കുമ്പോൾ വേറെ പരിപാടി ഉണ്ടായി. ഏതായാലും അതും കഴിഞ്ഞ് എനിക്ക് നിങ്ങളെ എത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെ അധ്യക്ഷന്റെ പ്രസംഗത്തിൽ നിന്നാണ് നിങ്ങളുടെ സംഘടനയുടെ പ്രത്യേകതകളൊക്കെ.
മേഖലാ വൈസ് പ്രസിഡന്റ് ഷനോജ് Meledath, joint secretary Premraj Karat, P R O Nitheesh Kallingal എന്നിവർ സംബന്ധിച്ചു. മേഖലാ സെക്രട്ടറി വിനോദ് സി സ്വാഗതം ആശംസിച്ച ചടങ്ങിന് ട്രഷറർ അനീഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. മേഖലാ ജോയിന്റ് സെക്രട്ടറി പ്രേംരാജ് കാരാട്ട് തത്സമയം ക്യാൻവാസിൽ പകർത്തിയ വെള്ളച്ചാട്ടത്തിന്റെ ചിത്രം ഉദ്ഘാടകയ്ക്ക് ഉപഹാരമായി നൽകി. News bureau, Paravur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.